Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. PM Kisan Samman നിധിയുടെ 20-ാമത് ഗഡുവിൻ്റെ വിതരണം ജൂൺ മാസത്തിൽ നടക്കുവാൻ പോവുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള PM കിസാൻ്റെ ഔദ്യോഗിക പോർട്ടലിൽ അപ്ഡേറ്റുകളും നടന്നു വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ കിസാൻ നിധി ഗുണഭോക്താക്കൾക്ക് 20-ാമത് ഗഡു കിട്ടണമെങ്കിൽ കൃഷിഭവനുകളിൽ ചെന്ന് കർഷക രജിസ്ട്രി എൻറോൾമെൻറ്റ് പൂർത്തിയാക്കണമെന്ന രീതിയിലൊക്കെ ചില സോഷ്യൽ മീഡിയ മെസ്സേജൊക്കെ വന്നിരുന്നു. ഇത് കേട്ടിട്ടാരും കൃഷിഭവനുകളിലേക്കൊന്നും ഓടിച്ചെല്ലേണ്ട ആവശ്യമില്ല. കിസാൻ നിധിയിൽ നിന്നും പ്രതിവർഷം 6000 രൂപ ലഭിക്കുന്ന കർഷകർക്ക് ജൂലൈ 31-ന് മുമ്പായിട്ട് കർഷക രജിസ്ട്രിയിൽ എൻറോൾമെൻറ്റ് ചെയ്യുവാനാണ് നിലവിൽ നിർദ്ദേശമുള്ളത്. നിലവിൽ കൃഷിഭവനുകളിൽ മാത്രമാണ് രജിസ്ട്രേഷൻ നടക്കുന്നതിനാൽ കൃഷിഭവനുകളിലും നല്ല തിരക്കാണ്. എന്നാൽ ഇപ്പോൾ കിസാൻ നിധിയിലുള്ളവർക്ക് കർഷക രജിസ്ട്രി എൻറോൾമെൻറ്റിനായി വൈകാതെ സെൽഫ് രജിസ്ട്രേഷൻ സംവിധാനം നിലവിൽ വരുന്നതാണ്. ഇതോടെ കൃഷിഭവനുകൾക്ക് പുറമെ അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെൻറ്ററുകളിലും കർഷക രജിസ്ട്രി നടത്തുവാൻ സാധിക്കുന്നതാണ്. ഇതിനായി ഇവിടുത്തെ ജീവനക്കാർക്ക് പരിശീലനം നൽകുന്നതാണ്. കൃഷിഭവനുകളിൽ രജിസ്ട്രേഷൻ സൗജന്യമായിരുന്നുവെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലും CSC കേന്ദ്രങ്ങളിലും ചെറിയ സർവീസ് ചാർജ് നൽകേണ്ടി വരുന്നതാണ്. ആധാർ കാർഡിൻ്റെ പകർപ്പും അതോടൊപ്പം തന്നെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പരും ഭൂനികുതി അടച്ച രസീതും എന്നിവയാണ് എൻറോൾ ചെയ്യുന്നതിന് വേണ്ടി ആവശ്യമുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷന് കീഴിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അഗ്രിസ്റ്റാക്ക്. കർഷക രജിസ്ട്രി കൃഷിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനും ഡിജിറ്റൽ സേവനങ്ങൾ വേഗത്തിൽ കർഷകരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയായതിനാൽ ഇതിൽ കിസാൻ നിധിയിലുള്ളവർ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ 20-ാമത് ഗഡു കിട്ടുവാൻ ഇത് തടസ്സമാകില്ല. കാരണം കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കുവാൻ ജൂലൈ 31 വരെ സമയമുണ്ട്. അതിനു മുൻപേ തന്നെ 20-ാമത്തെ ഗഡുവിൻ്റെ വിതരണം പൂർത്തീകരിക്കുന്നതാണ്. അതിനാൽ 21-ാമത്തെ ഗഡു മുതലാണ് രജിസ്ട്രേഷൻ സമയം നീട്ടി നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിച്ച് പൂർത്തീകരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും ബയോമെട്രിക് KYC Akshaya CSI കേന്ദ്രങ്ങൾ വഴി പൂർത്തീകരിക്കേണ്ടതാണ്. 20-ാമത്തെ ഗഡുവിൻ്റെ തുക എന്ന് പറയുന്നത് 2025 ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ എന്നീ 4 മാസങ്ങളിലെ 2000 രൂപയാണ്. ഈ തുക നൽകുന്നതിന് വേണ്ടിയുള്ള ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് തയ്യാറാക്കാനൊക്കെയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. PM Kisan നിധിയുടെ വിതരണവുമായി ബന്ധപ്പെടുത്തി നിലവിൽ ജൂൺ 18 മുതൽ ജൂൺ 20 എന്നിങ്ങനെ രണ്ട് ഡേറ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ രണ്ട് പരിപാടികൾ നടക്കുന്ന തീയതികളാണ്. ഈ രണ്ട് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം 20-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് അറിയുവാൻ സാധിക്കുന്നത്.
ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഔദ്യോഗിക തീയതിയും സമയവും അറിയിച്ചുകൊണ്ടുള്ള മെസ്സേജുകളൊക്കെ തന്നെ ഗുണഭോക്താക്കളുടെ ഫോണിലേക്ക് എത്തിച്ചേരുന്നതാണ്. 19-ാമത് ഗഡുവൊക്കെ കിട്ടിയ എല്ലാവർക്കും മറ്റൊന്നും ചെയ്യാതെ തന്നെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.